ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും kidu family വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kidu family വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള നല്ലൊരു ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വരുമാന മാർഗം, ഏതൊരാൾക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു വരുമാന മാർഗം. അതായത് പ്രത്യേകിച്ച് മുതൽ മുടക്കമൊന്നും ആവശ്യമില്ലാണ്ട് എല്ലാ മാസത്തിലും നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വരുമാന മാർഗമാണ് ഹെയർ മെറ്റീരിയൽസിന്റെ നിർമ്മാണമാണ്, ഹെയർ ആക്സസറിയുടെ നിർമ്മാണം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ മുടി കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കുന്ന ഒരുപാട് ഹെയർ ആക്സസറീസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കടകളിലും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ചെന്ന് കൗതുകം കൊണ്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ എല്ലാത്തിനും തീ പിടിച്ച വിലയാണല്ലേ. അപ്പോൾ എന്നാൽ അതുണ്ടാക്കണ മെറ്റീരിയൽസിനാണെങ്കിൽ ഒരുപാട് റേറ്റൊന്നുമില്ല. ഉണ്ടാക്കാനുള്ളൊരു ഒരു ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മളത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് നല്ല മാർക്കറ്റ് റേറ്റാണുള്ളത്. ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഓരോന്നും 2 രൂപ, 5 രൂപ, 10 രൂപ നിരക്കിലൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു തുക മുടക്കി നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് വാങ്ങി നമ്മളത് നമ്മുടെ കഴിവനുസരിച്ച് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് അത് ഉണ്ടാക്കി വരുമ്പോൾ അതിന് ഇപ്പോൾ 2 രൂപയ്ക്ക് വാങ്ങിയ പ്രോഡക്റ്റായാലും നമുക്ക് 20 രൂപയ്ക്കോ 30 രൂപയ്ക്കോ ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാത്തിന്റെയും പേര് ഞാൻ ഇവിടെ എടുത്ത് പറയണില്ല, നിങ്ങൾക്കതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുമായിരിക്കും. ഇവിടെ പല പല ഹെയർ ആക്സസറീസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും പല റേറ്റാണ്. 2 രൂപ, 5 രൂപ, 3 രൂപ, അങ്ങനെ പല പല റേറ്റിലുള്ള ഹെയർ ആക്സസറീസ് ഉണ്ട്. ഹെയർ ബൺ ഉണ്ട്, ഹെയർ ബോ ഉണ്ട്, പിന്നെ ഹെയർ ക്ലിപ്പ് ഉണ്ട്, മുല്ലപ്പൂവുണ്ട്, അങ്ങനെ പിന്നെ അങ്ങനെ പല വെറൈറ്റി ഹെയർ ആക്സസറീസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഹെയർ ആക്സസറീസാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ഒന്ന് വാട്സാപ്പിൽ, ഞാനിവിടെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സാപ്പിലൊന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനതിന്റെ റേറ്റ് പറയുന്നതാണ്, ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും കോൾ ചെയ്യരുത്, കാരണം ഒരുപാട് കോൾ വരുമ്പോൾ ചെറിയ ഉണ്ണോളൊക്കെ ഉള്ള കാരണം എനിക്ക് കോൾ എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആർക്കും വിഷമം തോന്നരുത്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാനതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാം, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹെയർ റിങ്ങിൽ വയ്ക്കുന്ന പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് ഹെയർ ബൗ ആണ്, ഹെയർ ബോ ആണ്. അപ്പോൾ ഇതിനൊക്കെ തലയിലിടുന്ന പുഴു, ബുഷ് അങ്ങനെയൊക്കെ നമ്മൾ നാട്ടിൽ പറയും. അപ്പോൾ ഇത് ക്ലിപ്പിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് എനിക്കങ്ങനെ അറിയില്ല, എനിക്കങ്ങനെ ഞാൻ എടുത്ത് പറയണില്ല. പക്ഷേ അതിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണ് സാധനങ്ങളെന്ന്. ഒരുപാട് ഹെയർ ആക്സസറീസ് വന്നിട്ടുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എല്ലാവിധ ഹെൽപ്പും ചെയ്ത് തരുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ കമ്മീഷനൊന്നും വാങ്ങണില്ല കേട്ടോ. ഇതൊരു കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരം, കാണുന്നവർക്ക് അതൊരു ഉപകാരമാവും, പിന്നെ ഒരു സ്ഥിര വരുമാനമാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്പർ തന്നു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കാണിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്കത് വീട്ടിലെത്തിച്ച് തരുന്നതാണ്. ഓർഡർ ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചേച്ചിമാരിപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവർ വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. പലരും വിഷമമായിട്ട് പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തായോ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഞാനിപ്പോൾ പറയുന്നത്, ഞാനിപ്പോൾ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യണത്. ചെറിയ കാർഡുകൾ, അതായത് ഗ്രാഫിക് ഡിസൈൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്, അതേപോലെ യൂട്യൂബായാലും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നാണ് രണ്ട് ഉണ്ണികളെ വെച്ച് വർക്ക് ചെയ്യണത്. അപ്പോൾ പരിചയമുള്ളവർക്ക് മോളെ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും വർക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാവാൻ വേണ്ടിയാണ് കേട്ടോ, ഹെൽപ്പാവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ 100 രൂപയുള്ളൂന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപ വെച്ച് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ അത് വെച്ച് ആ 100 രൂപ വെച്ച് നമുക്ക് ഹെയർ ആക്സസറീസ് വാങ്ങാം. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ക്ലിപ്പോ ഹെയർ ബണ്ണോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി നോക്കുക. അത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാൻ ഒരു പാടുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഉണ്ടാക്കാൻ ഉള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്, എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് താല്പര്യമുള്ള ഒരു വീട്ടമ്മയോ അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ജോലി ചെയ്തിട്ട് സൈഡിൽ കൂടെ വേറൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നല്ലൊരു വരുമാനം നേടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാസത്തിലൊരു 10,000 15,000 രൂപയൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ്സിന് തന്നെ തുടക്കക്കാരായ ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലുള്ള വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ജോലികൾ, അത് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ്സിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.